ചെന്നാപ്പാറയിൽ വീട്ടമ്മയെ ആന ചവിട്ടിക്കൊന്നതിലും മടുക്ക പൊട്ടംകുളം പ്രദേശങ്ങളിലും കാട്ടാനശല്യം രൂക്ഷമായ സാഹചര്യത്തിലും ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചു. കോരുത്തോട് സംരക്ഷണ സമിതിയുടെയും മടുക്ക ഇൻഫാമിന്റെയും ആഭിമുഖ്യത്തിലാണ് വൈകുന്നേരം അഞ്ചരയ്ക്ക് സഹൃദയ വായനശാലയ്ക്ക് സമീപത്തു നിന്നും മടുക്ക ടൗണിലേക്ക് പന്തം കൊളുത്തി പ്രകടനം നടത്തിയത്. പ്രതിഷേധ പ്രകടനത്തിന്റെ ഉദ്ഘാടനം മടുക്ക സെന്റ് മാത്യൂസ് പള്ളി വികാരി ഫാദർ രാജേഷ് പുളന്താനത്ത് ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ കോരുത്തോട് സംരക്ഷണ സമിതി അധ്യക്ഷൻ സണ്ണി വെട്ടുകല്ലിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രത്നമ്മ രവീന്ദ്രൻ, ഐക്യമലയരയ സംഘം അധ്യക്ഷൻ ഷിബു കരിമ്പനയ്ക്കൽ, ഇൻഫാം പ്രസിഡന്റ് സാന്റോച്ചൻ കപ്പലുമാക്കൽ, സെക്രട്ടറി സണ്ണി വയലുങ്കൽ തുടങ്ങിയവർ സംസാരിച്ചു. Team reporters, Mundakayam.
ഈ ടെക്നോളജി മുഖാന്തരം നടക്കും. പക്ഷേ കാർഷിക മേഖല മാത്രം ഇതിനൊന്നും ഒരു പരിഹാരം, മനുഷ്യന്റെ കൈ പ്രയത്നമല്ലാതെ മറ്റൊരു പരിഹാരമില്ലാതെ നിലനിൽക്കുമെന്നുള്ളതാണ്. ബാക്കിയുള്ള എല്ലാ മേ എല്ലാ തൊഴിൽ മേഖലകളും യന്ത്രങ്ങൾ കൈയടക്കിയാൽ കൃഷിഭൂമി മാത്രം മനുഷ്യന് വേണ്ടി അവശേഷിക്കും. അവൻ അവനുള്ള അന്നം ഉണ്ടാക്കുവാനായിട്ട് നമ്മുടെ ഭൂമിയിൽ നമുക്ക് പണി ചെയ്യണം. അതിന് നമുക്ക് ദൈവം തന്ന വരദാനമാണ് ഈ വനത്താൽ ചുറ്റപ്പെട്ട പരിസ്ഥിതി, പിന്നെ പരിസ്ഥിതിയോട് ചേർന്ന് നിൽക്കുന്ന കാർബൺ ന്യൂട്രൽ ആയിട്ടുള്ള, കാർബൺ മൈനസ് ആയിട്ടുള്ള ഈ പ്രദേശം.